ALOOR പഞ്ചായത്തിലെ പറമ്പിറോഡ് ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്നു. അപകട മുന്നറിയിപ്പ് നൽകുന്ന സൂചനാ ബോർഡുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഇല്ലാത്തതാണ് ഈ ജംഗ്ഷനെ അപകട കവലയാക്കി മാറ്റുന്നത്.
അങ്കമാലി മണ്ണുത്തി ദേശീയപാതയെയും മൂന്നുപീടിക പോട്ട സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന പോട്ട ആശ്രമം കവല പുല്ലൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ചാലക്കുടി എഴുന്നള്ളത്ത് പാത കുറുകെ കടന്നു പോകുന്നതിനാലാണ് പറമ്പിറോഡ് ജംഗ്ഷൻ നാൽക്കവലയായത്. ദിനം പ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ നാൽക്കവലയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. അടുത്ത കാലത്തായി 17ഓളം അപകടങ്ങൾ ഇവിടെ ഉണ്ടായതായി പറമ്പിറോഡ് ജംഗ്ഷനിൽ ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആൻഡു പറയുന്നു.
ഇവിടെ ഡെയിലി ആക്സിഡന്റ് നടക്കുന്ന സ്ഥലമാണ്. 4 റോഡ് കണക്റ്റഡ് ആയിട്ടുള്ള റോഡാണ്. രണ്ട് സൈഡിൽ നിന്ന് മെയിൻ ഹൈവേയിൽ വരുന്ന വണ്ടികൾ നല്ല സ്പീഡായിരിക്കും. ഇവിടെ നിർബന്ധമായിട്ട് ഒരു സിഗ്നൽ വേണ്ടതാണ്. പണ്ടേ ആവശ്യമാണ്. പല മരണങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടൊക്കെയോ ഇവിടെ അങ്ങനെ ഒരു സംവിധാനം, ഒരു സിഗ്നലിന്റെ സംവിധാനം ഇതുവരെ വന്നിട്ടില്ല.
നിത്യേനയെന്നോളം അപകടങ്ങൾ നടക്കുമ്പോഴും പറമ്പിറോഡ് ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കാനോ മറ്റ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. നവകേരള സദസ്സിൽ ഉൾപ്പെടെ ഈ ആവശ്യമുന്നയിച്ച് നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടും അനുകൂല നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. KODAKARA കൊടുങ്ങല്ലൂർ പാതയിലൂടെ വേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് പറമ്പിറോഡ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടുമുള്ള റോഡുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ പെട്ടെന്ന് കാണാനാവാത്തതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. നാൽക്കവലയാണെന്ന് സൂചിപ്പിക്കുന്ന തീരെ ചെറിയൊരു ബോർഡ് മാത്രമാണ് ഇവിടെയുള്ളത്. കുറഞ്ഞ പക്ഷം ബ്ലിങ്കിംഗ് സംവിധാനത്തോടു കൂടിയ സിഗ്നൽ ലൈറ്റുകളെങ്കിലും ഇവിടെ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. TCV Kodakara.